ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലിക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ന് സ്വാതന്ത്ര്യ ദിനം മാത്രമല്ല, എന്റെ മോന്റെ പിറന്നാളും കൂടെ തന്നെ. എന്റെ മോന് ഏഴ് വയസ്സ് തികഞ്ഞ കേട്ടോ. ഏഴ് വർഷം തികഞ്ഞ, ഏഴ് വയസ്സായി കേട്ടോ. ഏഴ് വർഷം, ഏഴ് വർഷത്തിന് മുന്നേ ഞാൻ ലേബർ റൂമിൽ നിന്ന് പറഞ്ഞിട്ട് വന്നു, ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരില്ലേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇതുവരെ അങ്ങോട്ടേക്ക് തിരിച്ചു പോകാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേന് അതൊക്കെയാണ് എനിക്ക് അവന്റെ ബർത്ത്ഡേ സമയത്തൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. വലിയ ആഘോഷങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ലേ. അപ്പൊ ചെറുതായിട്ടൊരു കേക്ക് മുറി, അവൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ചെറുതായിട്ടൊരു കേക്ക് മുറികൾ അങ്ങനെയൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ എന്റെ രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പൊ അവര് കല്യാണം കഴിഞ്ഞ് അവർ മക്കൾ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴ അവർ രണ്ടുപേരും ഓടി വരേ. അപ്പൊ അവർ അവർക്ക് ഒരാൾക്ക് ആഹ് മൂന്ന് പെൺമക്കളും ഒരാ അടുത്ത ഏറ്റവും ഇളയാൾക്ക് ഒരു മോളാണ് കേട്ടോ. അപ്പോഴത്തേന് നമ്മള് മൂന്ന് പേരും പെൺകുഞ്ഞുങ്ങളും അവർക്കും പെൺമക്കളാണ് കേട്ടോ. അപ്പൊ എന്റെ മോൻ മാത്രമേ ഉള്ളൂ കേട്ടോ മോനായിട്ട്. നമുക്ക് ഇത്രയും പേരിലെ ഒരാളാണ് കേട്ടോ നമുക്ക് മോനായിട്ട് കിട്ടിയത്. അപ്പൊ അതിന്റെ സന്തോഷം നമുക്കുണ്ട്. ഒരാളെങ്കിലും ദൈവം തന്നല്ലോ മോനായിട്ട്. എന്ന് വെച്ചാൽ അവര് അങ്ങനെയല്ല കേട്ടോ, അവരും ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. ആം എന്താ പറയാ, നമ്മൾ മൂന്നുപേരും കൂടെ ഇരിക്കുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഭയങ്കര എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് തീരാത്ത കാര്യങ്ങളുണ്ട് കേട്ടോ. വല്ലപ്പോഴും ഇരിക്കല്ലേ വീട്ടിലായിരുന്നു. അപ്പൊ മൂന്നുപേരും കൂടെ കൂടിയിരുന്ന് ഭയങ്കര വർത്തമാനവും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര സന്തോഷമാണ്. അവർ അവർക്കായിരുന്നാലും എനിക്കായിരുന്നാലും വീട്ടിൽ വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം. ഒത്തു മൂന്ന് പേരും കൂടെ ഒത്തുകൂടുമ്പോ അതൊരു ഇതാണ് കേട്ടോ. അപ്പൊ കല്യാണത്തിന് മുമ്പ് സത്യം പറഞ്ഞ നേരത്തെ അങ്ങനെ ഇരുന്ന് കുറെ നേരം ഇരുന്ന് സംസാരിക്കുക അങ്ങനെയൊന്നുമില്ല. എപ്പോഴും മൂന്ന് പേരും കൂടെ അടിയും ബഹളവും ഒക്കെ ആയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, അകലും പോലാണ് സ്നേഹം കൂടുതലെന്ന് നമ്മൾ പറയില്ലേ, അത് സത്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേക്ക് ഉച്ചയ്ക്കാണ് രണ്ടുപേരും വന്നത്. രണ്ടാമത്തെ അനിയത്തിക്ക് ഒരു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, രണ്ടുപേർക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പൊ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഉച്ചയായപ്പോൾ വന്ന് മറ്റേ ഏറ്റവും ഇളയവളും കാട്ടാക്കടയെന്ന് പറഞ്ഞപ്പോ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു വരാനായിട്ട്. അപ്പോഴത്തേന് നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് എത്തി. അപ്പൊ ഞാൻ നേരത്തെ ജോലിയൊക്കെ ചെയ്ത് വെച്ചിട്ട് മോന് സ്കൂളിൽ നിന്ന്, അവനും സ്കൂളിൽ പോകണമായിരുന്നെന്ന്. അപ്പൊ സ്കൂളിലൊക്കെ പോയിട്ട് നേരത്തെ വന്നു കേട്ടോ. അപ്പൊ ഇതെന്തായാലും സ്വാതന്ത്ര്യ ദിനമല്ലേ, അപ്പൊ സ്കൂളിൽ പോകാതിരിക്കാൻ പറ്റില്ലോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കൂട്ടുകാർക്കൊക്കെ മുട്ടായി ഒക്കെ കൊടുക്കണ്ടേ. അപ്പോഴത്തേന് സോൾജറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് പോകണമായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിക്കാരിന്ന് സോൾജറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് അപ്പൊ ചെറിയൊരു സെലിബ്രേഷൻ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴത്തേന് അതിനൊക്കെ പോയിട്ടൊക്കെ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്കൊക്കെ മുറിച്ചതും ഒക്കെ എല്ലാം ചെയ്തത് കേട്ടോ. പിന്നെ ആഹാരമൊക്കെ കഴിച്ചതും ഒക്കെ അത് കഴിഞ്ഞിട്ടാണേ. അപ്പൊ എന്റെ ചേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, അവരൊക്കെ ജോലിക്ക് പോയി. നമ്മൾ മൂന്നുപേരും ഞങ്ങളെ മക്കളും പിന്നെ ഏറ്റവും ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടുമ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെ മക്കളാണേ. അപ്പൊ ഇത് രണ്ടാമത്തെ അവള്, ഏറ്റവും ഇളയവളാണ് കേട്ടോ. അങ്ങറ്റത്തിങ്ങനെ രണ്ടാമത്തെ അവളെ കണ്ടാ പറയാം അവളിപ്പോഴും നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന കേട്ടോ. ഇത് ഏറ്റവും ഇളയവളാണേ. അവൾക്ക് ക്യാമറ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവള് പോണത്. അവരെന്നെ അവളെ കണ്ട കുഞ്ഞു പിള്ളേരെ പോലെയല്ലേ ഇരിക്കുന്നത്. മൂന്ന് പേരെ പ്രസവിച്ച കണ്ടാ പറയോ, ഒരെണ്ണം പ്രസവിച്ചപ്പോഴേ നമ്മൾ ഈ കോലത്തിലായി. അപ്പൊ ഞാൻ എപ്പോഴും പറയും കേട്ടോ, നീ നിന്റെ മക്കള് വലുതാകുമ്പോഴത്തേന് അമ്മ ഏത് മക്കളേതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ ഓടിയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേന് അവൾക്ക് അത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. അവളെ എങ്ങായിട്ടിരിക്കണതൊക്കെ കാണാൻ, നല്ല സുന്ദരിയായിട്ടൊക്കെ ഇരിക്കണതൊക്കെ കേൾക്കാനൊക്കെ ആൾക്കാർ നല്ല ഇഷ്ടമല്ലാതിരിക്കും. നമ്മുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ എപ്പോഴും കളിയാക്കാറുണ്ട്, അവളെ കുറച്ചിങ്ങനെ പറയാറുണ്ട് കേട്ടോ. മൂന്ന് മക്കളായാലും നമ്മളിങ്ങനെ കളി ചെറുതായിട്ടൊക്കെ കളിയാക്കാറുണ്ട്. അവൾക്കതൊന്നും ഒരു കാര്യമാക്കാറേ ഇല്ല കേട്ടോ. അപ്പോഴത്തേനും കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് അവളെ ചേട്ടനാണ് കേട്ടോ, ഏറ്റവും ഇളയ ചേട്ടനാണ്. ഒന്നും കാണാൻ പറ്റിയില്ല. ആ അങ്ങനെ അവരെല്ലാരും ഒന്ന് കേക്ക് കഴിക്കണ്. കേക്ക് കഴിപ്പല്ല തോന്നി ഇപ്പൊ എല്ലാം കൂടെ കഴിച്ച് മറിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. സത്യമായിട്ടും നമ്മളാണ് മൊത്തം കഴിച്ചത്. ഇത്തിരിയേ കഴിച്ചുള്ളൂ, ഇത്തിരി ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് വലിയ കാര്യത്തിൽ കേക്ക് കൊണ്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. എവിടെ കഴിക്കാൻ, ഇത്തിരിയേ കഴിച്ചുള്ളൂ. അതെന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരാൾ ഞാൻ നോക്കിയപ്പോ തന്നെ ഇങ്ങനെ എന്തെന്ന് പറയും, സാമ്പാർ പോലെ കുഴച്ച് വെച്ചോണ്ടിരിക്കുന്നത് ഒരാള്. ഇവള് കുഴ മാവ് ഒഴിക്കും പോലെയൊക്കെ കുഴച്ച് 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 കളിക്കണം ഇത്തിരി കഴിച്ചിട്ട്. അവന് തേക്ക് തിന്ന് തളർന്ന് പിന്നെ അവസാനം മുട്ടായി എടുത്ത് കഴിച്ച്. അങ്ങനെ ഇത് എന്റെ രണ്ടാമത്തെ അനിയത്തി വിനീഷ. വീട്ടിൽ നമ്മൾ മാളുവെന്ന് വിളിക്കും കേട്ടോ. അപ്പോഴത്തേനും ആളിത്തിരി എന്ന് വെച്ചാൽ ഇച്ചിരി പൊക്കം കുറവാണ് കേട്ടോ. അപ്പോഴത്തേനും അവളെ കണ്ടാലാണ് ഏറ്റവും ഇളയവളാണെന്ന് തോന്നുന്നത്. ശരിക്കും ഏറ്റവും ഏറ്റവും ഇളയവളാണെന്ന് തോന്നുന്നത്. അവള് രണ്ടാ എന്റെ നേരെ ഇളയതാണ് കേട്ടോ അവള്. രണ്ടാമത്തെ ആള്. അത് മറ്റതാണ് ഏറ്റവും ഇളയ അനിയത്തി കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞാൽ അവള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവള് എല്ലാവർക്കും ചോറ് വാരി കൊടുക്കണം. എന്റെ മോനും ചെന്നിരിക്കും. എല്ലാവർക്കും അവള് ചോറ് വാരി കൊടുക്കണം വലിയ ഇഷ്ടമാണേ. ഞങ്ങൾ മൂന്നുപേരിൽ ഏറ്റവും പാവം അവളാണ് കേട്ടോ. അവൾ ആരുടെ ബഹളം ഉണ്ടാക്കൂല, അവൾ ആരുടെ ഇങ്ങനെ വഴക്കും ദേഷ്യമൊന്നും പെടൂല കേട്ടോ. അവൾ ഭയങ്കര മക്കളുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. പ്രത്യേകിച്ച് എന്റെ മോൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അവനും അതങ്ങനെ ഭയങ്കര എന്റെ ചെറിയമ്മ ചെറിയമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട കാറാണ് വാങ്ങിച്ചു കൊടുത്തത്. ഞാൻ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ എനിക്ക് ഈ ഡ്രസ്സൊന്നും വേണ്ട, എനിക്ക് ചെറിയമ്മ കാറ് വാങ്ങി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൾ കാറാണ് കേട്ടോ വാങ്ങിക്കൊടുക്കുക. അപ്പം ഇളയവളാണ് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അവൾ വാങ്ങിക്കൊടുത്തതാണ്. ഇളയവള് വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. ഇവിടെ ഇവള് രണ്ടാമത്തവളാണ്. രണ്ടാമത്തെ അനിയത്തിന്റെ രണ്ടാമത്തെ കുഞ്ഞാണ്. അത് മൂത്തവളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. മൂത്തവൾ ഇവളും രണ്ടാമത്തവൾ അവളും കേട്ടോ. ഏറ്റവും ഇളയ ഏറ്റവും ഇളയ കുഞ്ഞുമണിയാണ് നേരത്തെ കസാരയിലൂടെ നിന്ന് കേക്ക് കഴിച്ചോണ്ടിരുന്ന അവളിതാ സുഖം ഉറക്കം കിടന്നു കേക്ക് കഴിച്ച് തളർന്ന്. ഇത് ഏറ്റവും ഇളയ അനിയത്തിയുടെ കുഞ്ഞാണേ. അവൾ ഇത്തിരി കുറുമ്പത്തിയാണ് കേട്ടോ. ഉം ഒറ്റാളായതുകൊണ്ടായിരിക്കും ഇത്തിരി കുറുമ്പത്തിയാണ്. അങ്ങനെ ഇതല്ല കേട്ടോ വിഷമം. ഞങ്ങളെ വീട്ടിലെ പട്ടിക്ക് വരെ വിഷമായി. ഇത്രയും നേരം നല്ല ചിരിച്ച് സന്തോഷിച്ച് കളിച്ചിട്ട് ഇരുന്നിട്ട് അങ്ങനെ അവള് അവർ പോവുകയാണ്. അപ്പൊ ഓരോരുത്തരായിട്ട് പോകാൻ വേണ്ടിട്ട് ആദ്യം ആദ്യം ഇളയ അനിയത്തി പോയി. അവള് അവളെ പേര് അനീഷ എന്നാണ് കേട്ടോ. വീട്ടിൽ ശ്രീകുട്ടി എന്നാണ് വിളിക്കുന്നത്. മനീഷ, വിനീഷ, അനീഷ എന്നാണ് കേട്ടോ ഞങ്ങളെ പേര്. അങ്ങനെ അവൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് യാത്ര ചെയ്യ്, അവൾ പോണേ ബാബായി എന്നൊക്കെ പറഞ്ഞ് പോയി. എനിക്ക് സങ്കടം വന്നു കേട്ടോ. അവളും പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റവളും കേട്ടോ അവളെ കുട്ടികളെയും പറക്കിക്കൊണ്ട് അവളും പോയി. അതും എനിക്ക് വിഷമമായിട്ടോ. അതെല്ലാം തന്നെ നമ്മളെ വീട്ടിലെ പപ്പിക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് അവളും പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. Thank.